മാട്ടുക്കട്ട ടൗണിന് സമീപം മാലിന്യം കുമിഞ്ഞുകൂടുന്നു. സ്വകാര്യ വ്യക്തികളും വ്യാപാരികളുമാണ് മാലിന്യം തള്ളുന്നതെന്ന ആരോപണമുണ്ട്. ദുർഗന്ധം കാരണം പ്രദേശവാസികളുടെ ജീവിതം ദുരിതപൂർണമായിരിക്കുകയാണ്.
മാട്ടുക്കട്ട ആലാനിപ്പടി റോഡ് വക്കിൽ മാലിന്യം കൊണ്ട് തള്ളുന്നത് സമീപവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. ഹരിതസേനാംഗങ്ങളെ ഏൽപ്പിക്കേണ്ട മാലിന്യമാണ് ഇവിടെ തള്ളിയിരിക്കുന്നത്. പാൽ കവറുകൾ, മദ്യക്കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പി അടക്കമുള്ളവയും ഭക്ഷണാവശിഷ്ടയുമെല്ലാം ഈ മാലിന്യക്കൂട്ടത്തിലുണ്ട്. ആലാനിപ്പടി റോഡിൽ ഒമ്പതോളം കുടുംബങ്ങൾ താമസിച്ചു വരുന്നത്. ഈ പ്രദേശത്ത് ദേവാലയവും ഒരു സ്വകാര്യ സ്കൂളുമുണ്ട്.
ഉള്ള ഏക പഞ്ചായത്ത് റോഡായത്. വേറൊരു സഞ്ചാരമാർഗ്ഗം ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്കൂളുണ്ട്, ഒരു ചർച്ചുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ ഈ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മാട്ടുക്കട്ട മുഴുവൻ വേസ്റ്റും കൊണ്ടുവരുന്നത് ഞങ്ങൾ ഈ വഴിയോരത്തേതാണ്. ഇത് ചിത്രീകരിക്കാൻ പറ്റും, പക്ഷേ ഇതിൻ്റെ ഈ ദുർഗന്ധമൊന്ന് പങ്കുവെക്കാൻ നമുക്ക് മാർഗ്ഗമില്ല എന്നുള്ളത്. ഇത് ഏതെങ്കിലും അധികാരികൾ ഇതൊന്ന് കാണുക മാത്രമല്ല, ഇതൊന്ന് മണത്തും കൂടെ ആയിരുന്നെങ്കിൽ മാത്രമേ ഇതൊരു പരിഹാരം ഉണ്ടാകുന്ന ആവശ്യത മനസ്സിലാവുള്ളൂ. ഈ ദേശത്ത് ഈച്ച, കൊതുക് മുതലായ ക്ഷുദ്രജീവികൾ കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ മേലാത്ത സാഹചര്യമായിട്ടുണ്ട്.
സമീപത്തുള്ള വെള്ളക്കെട്ടും പ്രദേശവാസികൾക്ക് ഭീഷണിയാണ്. മുകൾ ഭാഗത്തു നിന്ന് വെള്ളം ഒഴുകിയെത്തുന്നത് ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. മാലിന്യത്തിന്റെ ദുരിതവും കൊതുകിന്റെ ശല്യവും ജനങ്ങളുടെ ജീവിതം തന്നെ ദുരിതപൂർണമാക്കിയിരിക്കുകയാണ്. മാട്ടുക്കട്ട ടൗണിലേക്കും തിരികെയും പ്രദേശവാസികൾ യാത്ര ചെയ്യേണ്ട റോഡരികിലാണ് മാലിന്യക്കൂമ്പാരം. ഈ റോഡിലൂടെ മൂക്ക് പൊത്തി വേണം യാത്ര ചെയ്യാൻ. പ്രദേശവാസികൾ പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. പ്രദേശത്ത് മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുകയും വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.